അയ്യോ, നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ നെല്ലങ്കര കൈനൂർ നഗറിലാണ്. ഇവിടെ നിന്ന് സംബന്ധിച്ച് നമ്മുടെ വീടിന്റെ അകത്താണ് ഞാൻ പിള്ളേർ അകത്തൊരു ഫിഷ് ടാങ്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു മൗണ്ടൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബാക്കിലൊരു മോട്ടറുണ്ട്. ഇതാ ഇതിന്റെ ഉള്ളിലാണ് കയറിയിരിക്കണേ. കാണുന്നുണ്ടോയെന്നറിയില്ല. ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത്ര വലുതൊന്നുമല്ല, ചെറുതാ. വേറെ ചെറിയ കമ്പി ഉണ്ടാ? കമ്പിയോ വടി എന്തായാലും മതി, ഒന്ന് തട്ടിയിടാനാ. വേണ്ട മോനെ.
കിട്ടി.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ ചെയ്തോളാം.
കൊണ്ട് ചെറിയ കുട്ടിയെ. അമ്മേ, എവിടാ?
കയറിക്കോ.
ഒരു മിനിറ്റ് ചേട്ടാ, മറ്റേ
അയ്യോ.
മിനിറ്റ് വേണ്ട.
ഏയ് മറ്റേ
ആള് ജോലിയുടെ വന്ന് പിടിച്ചുട്ടാ.
ഞാൻ കേറാ.